നമസ്കാരം. കത്തനാരെക്കുറിച്ചാണ്. കത്തനാർ എന്ന് പറഞ്ഞാൽ കടമറ്റത്ത് കത്തനാർ. കടമറ്റത്ത് കത്തനാരെ കേൾക്കാത്തവരായി ഈ മലയാളികൾ ആരെങ്കിലും ഉണ്ടാവുമോ? ഇല്ല തന്നെ. മുത്തശ്ശിക്കഥകളിലും നാടോടി കഥകളിലും 3-3.5 കോടി ജനങ്ങളിൽ, നമ്മുടെ മലയാളികളിൽ കേൾക്കാത്തവരായി, കത്തനാരെക്കുറിച്ച് കേൾക്കാത്തവരായി വളരെ അപൂർവം പേരെ ഉണ്ടാവുള്ളൂ എന്നാണ് എൻ്റെ പക്ഷം. ഭൂതപ്രേതങ്ങളിൽ വിശ്വസിക്കാത്തവർക്ക് പോലും കത്തനാർ ഒരു ആരാധ്യപുരുഷനായിരുന്നു. ഫാൻറ്റസിയും റിയാലിറ്റിയും ഇഴചേർന്ന സങ്കല്പങ്ങളിലൊക്കെ കത്തനാർ മലയാളികൾക്ക് ഒരു മാതൃകാ പുരുഷനാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറഞ്ഞു വെക്കാം, അല്ലേ? 9-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന, അല്ലെങ്കിൽ ജീവിച്ചിരുന്നതായി വിശ്വസിക്കപ്പെടുന്ന കടമറ്റത്ത് കത്തനാരുടെ ജീവിതകഥയിലെ ചില ഏടുകൾ ചില രേഖകളുടെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുകയാണ് ഇവിടെ. 9-ാം നൂറ്റാണ്ടിൽ എന്ന് ഞാൻ പറഞ്ഞു. കടമറ്റത്ത് കത്തനാർ ഒരു സാങ്കല്പിക കഥാപാത്രമാണോ റിയലായിട്ട് ജീവിച്ചിരുന്ന കഥാപാത്രമാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോഴും തർക്കത്തിലാണ്. പലർക്കും അത് ഫൈനലൈസ് ചെയ്ത് പറയാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മളിവിടെ പരിശോധിക്കുന്നത് പല രേഖകളുടെയും പല പ്രബന്ധങ്ങളുടെയും പല പുസ്തകങ്ങളുടെയും അടിസ്ഥാനത്തിലുള്ള ഒരു പഠനത്തിന് ശേഷമാണ്. അപ്പോൾ കൊട്ടാരത്തിൽ ശങ്കുണ്ണി ഇവിടെ ഐതിഹ്യമാല അറിയാലോ, അത് വളരെ ഫേമസാണ്. അതേപോലെ പിന്നെ CV രാമൻപിള്ളയുടെ മാർത്താണ്ഡവർമ്മ, ഒരു ആഖ്യായികയുണ്ടല്ലോ മാർത്താണ്ഡവർമ്മ, അതിൽ ഒരു റെഫറൻസ് ഉണ്ട് നമ്മുടെ കള്ളിയങ്കാട്ട് നീലിയെക്കുറിച്ച്. അപ്പോൾ അവിടെയും നമ്മുടെ കടമറ്റത്ത് കത്തനാർ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആ രേഖകൾ, അതേപോലെ മാതൃഭൂമിയിലെ യാത്ര, മലയാള മനോരമയിലെ മലയാള മനോരമ ഓൺലൈൻ്റെ ചില രേഖകൾ, ചില റിപ്പോർട്ടുകൾ, അതുപോലെ ഹിന്ദുവിൻ്റെ ചില രേഖകൾ, പിന്നെ ഏറ്റവും പ്രധാനമായിട്ടും കടമറ്റത്ത് പള്ളിയിലെ വെബ്സൈറ്റ്, പിന്നെ ഉളീസസ് എന്ന് പറയുന്ന ഒരു പാശ്ചാത്യ എന്ന് പറയാനൊക്കെ ഇന്തോനേഷ്യയിൽ ജനിച്ച ഒരു ലേഖകനുണ്ട്, അദ്ദേഹത്തിൻ്റെ ചില രേഖകൾ, ചില പ്രബന്ധങ്ങൾ, ഇതിനെയൊക്കെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മൾ കടമറ്റത്ത് കത്തനാരെ പഠിക്കാൻ ശ്രമിക്കുന്നത്. നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഏകദേശം 6-ാം നൂറ്റാണ്ടിലാണ് ഈ കടമറ്റത്ത് പള്ളി സ്ഥാപിതമാവുന്നത് എന്നാണ് നമ്മുടെ പൗരാണിക രേഖകളൊക്കെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ അവിടെ കടമറ്റത്ത് പള്ളിയിലെ ആ ഫാദർ എന്ന് പറയുന്നത് സിറിയയിൽ നിന്നും ഒക്കെ തിരി വന്ന ക്രിസ്തുമതം പ്രചരിപ്പിക്കാനായിട്ട് വന്ന മാർ സബോ എന്ന് പറയുന്ന, മാർ അബോ എന്നും പറയുന്നുണ്ട്, നമുക്ക് മാർ സബോ എന്ന് തന്നെ നമുക്ക് ഫോളോ ചെയ്യാം. ആ മാർ സബോയാണ് ആദ്യം ക്രിസ്തുമതം പ്രചരിപ്പിക്കാനായി സിറിയയിൽ നിന്നും കേരളത്തിൽ എത്തിച്ചേർന്നത്. കേരളത്തിൽ എത്തിച്ചേർന്ന് ഇങ്ങനെ അദ്ദേഹം അതിൻ്റെ ബാക്കിയുള്ള ആക്ടിവിറ്റീസിനിടയിൽ ഒരു ഗ്രാമത്തിൽ എത്തിച്ചേരുന്നു. ആ ഗ്രാമത്തിൽ ഒരു വൃദ്ധയുടെ വീട്ടിന് മുന്നിലെത്തി വിശക്കുന്നുണ്ട്, എന്തെങ്കിലും തരാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നു. വൃദ്ധ ആകതനെ ആപാദചൂടം നോക്കി എന്നിട്ട് പറഞ്ഞു, ഈ വീട്ടിലൊന്നുമില്ല, എല്ലാം കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ പാതിരി പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, നിങ്ങളുടെ കലത്തിൽ ഒരു അരിമണി ഉണ്ടോ എന്ന് നോക്കൂ. വൃദ്ധയ്ക്ക് പരിഹാസം ആണ് ആദ്യം ഉണ്ടായത്. എങ്കിലും ഒരു അപരിചിതനായ ഒരാളിങ്ങനെ വന്ന് പറയുമ്പോൾ നമുക്ക് നോക്കിക്കളയാം എന്ന് കരുതിയാവും. വൃദ്ധ കലത്തിൽ നിന്ന് ആ ഒരു അരിമണി കിട്ടിയല്ലോ, ആ കലമെടുത്ത് അടുപ്പത്ത് വെച്ച് ഈ അരിമണി അതിലിടുക, എന്നിട്ട് അടുപ്പ് കത്തിക്കുക എന്ന് പറഞ്ഞു. അത്ഭുതത്തോടു കൂടി ഈ വൃദ്ധ അത് ചെയ്തു. അല്പം കഴിഞ്ഞപ്പോൾ ഈ ഒരു കടുകുമണിയിൽ നിന്നും നിറയെ ചോറ് പൊന്തി വന്നു. വൃദ്ധയ്ക്കാകെ അത്ഭുതമായി. അപ്പോൾ ഇതൊരു മാന്ത്രികനാണല്ലോ എൻ്റെ മുന്നിൽ നിൽക്കുന്നത്, അല്ലെങ്കിൽ മനുഷ്യാതീത ശക്തിയുള്ളൊരു മനുഷ്യനാണല്ലോ ഈ നിൽക്കുന്നത് എന്ന് പറഞ്ഞ് അവരാകപ്പാടെ ആരാധനയിൽ അലിഞ്ഞ് അവർ പറഞ്ഞു, ഇത്രത്തോളം മാന്ത്രിക വിദ്യ കൈവശമുണ്ടെങ്കിൽ എനിക്കൊരു കാര്യം ഉണർത്തിക്കാനുണ്ട്. എന്താ അത്? ഒന്നുമില്ല, ഞങ്ങളുടെ നാടുവാഴിക്കൊരു മകളുണ്ട്. അവൾ കുറേ കാലമായി പിശാച് ബാധയാൽ വിഷമിക്കുകയാണ്. ഒരുപാട് വൈദ്യവും ഒരുപാട് ചികിത്സയൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിലും ഇപ്പോഴും രക്ഷപ്പെട്ടിട്ടില്ല. അങ്ങക്ക് ആ നാടുവാഴിയുടെ കുഞ്ഞിനെ രക്ഷപ്പെടുത്താനാവുമോ? ഒന്ന് ചികിത്സിക്കാനാകുമോ? അതിനെന്താ ചെയ്യാലോ. ഈ ഫാദർ നേരെ ആ നാടുവാഴിയുടെ മകളെ ചികിത്സിച്ച് ഭേദമാക്കി, ബാധ ഒഴിപ്പിച്ചു, പിശാച് ബാധയായിരുന്നു, ഒഴിപ്പിച്ചു. അപ്പോൾ ഈ മാന്ത്രിക സിദ്ധി ആ നാടുവാഴിക്ക് അങ്ങ് ബോധിച്ചു. ഒരു കാര്യം ചെയ്യൂ, നിങ്ങൾ ഇനി ദൂരെ എങ്ങും പോണ്ട, ഈ പ്രദേശത്ത് നിങ്ങളൊരു പള്ളി പണിയുക, ഞങ്ങളും നിങ്ങളുടെ മതത്തിലേക്ക് വരാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ധാരാളം സ്ഥലം ദാനമായി നൽകി. ആ സ്ഥലത്താണ് ഈ കടമറ്റത്ത് പള്ളി പണിയിക്കാനുള്ള അവസരമുണ്ടായതെന്നാണ് രേഖകൾ പറയുന്നത്. വൃദ്ധയുടെ അഭ്യർത്ഥന പ്രകാരമാണല്ലോ ഈ നാടുവാഴിയുടെ മകളുടെ ചികിത്സ ഈ ഫാദർ ഏറ്റെടുക്കുകയും ചികിത്സ ഫലിക്കുകയും ചെയ്തു. പള്ളിയുടെ പണി നടന്നുകൊണ്ടിരിക്കെ ഈ ഫാദർ വീണ്ടും വൃദ്ധയെ കാണാനിട വന്നു. അപ്പോൾ വൃദ്ധയ്ക്കൊരു മകനുണ്ടായിരുന്നു. ആ മകൻ വളരെ മിടുക്കനായെങ്കിലും അവർക്ക് ജീവിക്കാൻ വലിയ ത്രാണിയൊന്നും ഇല്ലാത്ത ഒരു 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 പാവപ്പെട്ട കുടുംബമായിരുന്നു. അങ്ങനെ ഈ വൃദ്ധയുടെ മകനെ അച്ഛൻ ഇങ്ങ് ദത്തെടുത്തതുപോലെ തന്നെ ഇങ്ങ് വളർത്താൻ ഇങ്ങ് ഏറ്റെടുക്കുകയാണ്.
കൊച്ചു പൗലോസ് എന്നാണ് പേര്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു എന്ന് തോന്നുന്നു. കൊച്ചു പൗലോസ് മിടുക്കനായിരുന്നു. കൊച്ചു പൗലോസും ഈ ഫാദർ അബോയും കൂടി അവിടെ എങ്ങനെ കഴിഞ്ഞു വരവേ ഒരിക്കൽ ആ പ്രദേശത്ത് കന്നുകാലി മേയ്ക്കാൻ വന്ന ഒരു പയ്യൻ കന്നുകാലികളുമായി കാട്ടിലേക്ക് പോകും. കാട്ടിലേക്ക് പോകുമ്പോൾ ഒരു കന്നുകാലി, ഒരു പശു മിസ്സായി. അന്വേഷിച്ചപ്പോൾ സിംഹം പിടിച്ചതാണ് എന്ന് മനസ്സിലായി. അങ്ങനെ ബാക്കിയുള്ള കന്നുകാലിക്കൂട്ടം ആ നിബിഡവനമായിരുന്നു. അന്നത്തെ കാലത്ത്, വർഷങ്ങൾക്ക് നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള കഥയാണല്ലോ. അന്ന് നിബിഡമായിരുന്നു ആ സ്ഥലങ്ങളൊക്കെ, ഇടതൂർന്ന വനമായിരുന്നു. അങ്ങനെ നഷ്ടപ്പെട്ട കന്നുകാലികളെ അന്വേഷിച്ച് പലരും പോയ കൂട്ടത്തിൽ നമ്മുടെ കൊച്ചു പൗലോസ് ആ നേരം കൊണ്ട് ശമ്മാശൻ എന്നൊരു തസ്തികയിലേക്ക് അച്ഛൻ നിയമിച്ചിരുന്നു. അപ്പോൾ ശമ്മാശൻ കൊച്ചു പൗലോസും ബാക്കിയുള്ള നാട്ടുകാരും കൂടി ഈ കന്നുകാലിക്കൂട്ടത്തെ അന്വേഷിച്ച് നിബിഡവനത്തിലേക്ക് പോയി. നേരം കഴിഞ്ഞു, ഒരുപാട് നേരം കഴിഞ്ഞു. ബാക്കി എല്ലാവരും തിരിച്ചു വന്നു, കന്നുകാലികൾ തിരിച്ചു വന്നു. പക്ഷേ കൊച്ചു പൗലോസ് മാത്രം വന്നില്ല. കൊച്ചു പൗലോസിനെ തേടി വീണ്ടും അച്ഛൻ അവിടെയൊക്കെ അന്വേഷിച്ചു. പക്ഷേ ഒരു വഴിയില്ല, കൊച്ചു പൗലോസിനെ കാണാനില്ല. അപ്പോൾ ഇനി കൊച്ചു പൗലോസിൻ്റെ പിന്നാലെ നമുക്ക് പോവാം. കൊച്ചു പൗലോസിന് എന്ത് സംഭവിച്ചു? കൊച്ചു പൗലോസ് നേരെ ഈ കാട്ടിനുള്ളിലേക്ക് പോയി കുറേ ദൂരം ചെന്നപ്പോൾ കൊച്ചു പൗലോസിന് വഴിതെറ്റി. അങ്ങനെ കൊച്ചു പൗലോസ് അന്തം വിട്ട് ഈ കാട്ടിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ ബലിഷ്ഠമായ രണ്ട് കരങ്ങൾ ഈ കൊച്ചു പൗലോസിനെ പിടിച്ചു കെട്ടി നേരെ മറ്റൊരു കുറച്ച് ദൂരെയുള്ള ഒരു ഗുഹയിലേക്ക്, മുഖാമുഖത്തേക്ക് കൊണ്ടെത്തിക്കുക. ആ ഗുഹാമുഖം മലയരയന്മാരുടെ താവളത്തിൻ്റെ കേന്ദ്രമായിരുന്നു. മലയരയന്മാരുടെ മൂപ്പൻ്റെ മുന്നിലേക്കാണ് ഈ കൊച്ചു പൗലോസ് എത്തിയത്. ഈ അന്നത്തെ മലയരയന്മാർ മനുഷ്യമാംസം ഭക്ഷിക്കുന്നവരാണ്, ആളുകളെ പിടിച്ചു തിന്നും. അത്രയും ക്രൂരന്മാരായ ആ മലയരയന്മാർ കൊച്ചു പൗലോസിൻ്റെ ഭാഗ്യത്തിന് അവിടെ വെച്ച് പിടിച്ചു തിന്നാതെ നേരെ മൂപ്പൻ്റെ മുന്നിലേക്കാണ് ഹാജരാക്കിയത്. അപ്പോൾ മലയരയന്മാർ ചോദിച്ചു, വന്നവർ ചോദിച്ചു മൂപ്പനോട്, മൂപ്പ, ഞങ്ങൾ ഇതിനെ ഭക്ഷിച്ച് പാകം ചെയ്യട്ടെ, വെട്ടിക്കൊന്ന് പാകം ചെയ്യട്ടെ? അപ്പോൾ മൂപ്പൻ പറഞ്ഞു, വെയിറ്റ്, ഞാനൊന്ന് നോക്കട്ടെ. എന്തുകൊണ്ടെന്ന് വെച്ചാൽ എന്തോ ഒരു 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 വാത്സല്യം ഈ മൂപ്പന് നമ്മുടെ കൊച്ചു പൗലോസിനോട് തോന്നി. കൊച്ചു പൗലോസിൻ്റെ ഭാഗ്യം, കൊച്ചു പൗലോസിനെ തൽക്കാലം കൊല്ലണ്ട, ഭക്ഷിക്കാനുള്ള ഏർപ്പാടാക്കണ്ട എന്ന നിർദ്ദേശം മൂപ്പൻ കൊടുത്തിട്ട് ഈ കൊച്ചു പൗലോസിനെ കൂട്ടിക്കൊണ്ട് ആ കാട്ടിലൊക്കെ ഇങ്ങനെ കറങ്ങി. കൊച്ചു പൗലോസിൻ്റെ ചേഷ്ടകളും സ്വഭാവ നൈർമല്യവും മിടുക്കും വളരെ ചെറിയ കുറച്ച് നേരം കൊണ്ട്, കുറച്ച് നേരത്തിനുള്ളിൽ ബോധ്യപ്പെട്ട മൂപ്പന് അവനോട് വലിയ ഇഷ്ടം തോന്നി. അവൻ പറഞ്ഞു, നീ എങ്ങും പോണ്ട, നിന്നെ ഞാൻ കൊല്ലുന്നില്ല, നീ ഇവിടെ കൂടിക്കോളൂ.
ആഹാ, കൊച്ചു പൗലോസിന് അതിനേക്കാൾ സന്തോഷം വേറെയില്ലല്ലോ. കൊച്ചു പൗലോസ് അവിടുത്തെ ഒരു അന്തേവാസിയായി മാറി. കൊച്ചു പൗലോസിൻ്റെ സ്വഭാവവിശേഷവും മിടുക്കും ബോധ്യപ്പെട്ട മൂപ്പൻ ഗ്രാജ്വലി മലയരയന്മാർക്ക് മാത്രം സ്വന്തമായിട്ടുള്ള ചില മാന്ത്രിക താന്ത്രിക വിദ്യകൾ ഈ കൊച്ചു പൗലോസിനെ അഭ്യസിപ്പിച്ചു. പിന്നെ അതുകൂടാതെ ആയുധാഭ്യാസവും, അവർക്ക് വശമുണ്ടായിരുന്ന ആയുധാഭ്യാസവും ഈ മൂപ്പൻ ഈ കൊച്ചു പൗലോസിനെ അഭ്യസിപ്പിക്കുക. വർഷങ്ങൾ കഴിഞ്ഞു. ഇപ്പോൾ 12 വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ ഇരിക്കവെയാണ് കൊച്ചു പൗലോസിനെ കൊണ്ട് തൻ്റെ മകളെ വിവാഹം ചെയ്താൽ എന്ത് എന്നൊരു ചിന്ത മൂപ്പന് അങ്കുരിച്ചത്. പക്ഷേ കൊച്ചു പൗലോസിന് അതിഷ്ടപ്പെട്ടില്ല. കൊച്ചു പൗലോസ് ആകപ്പാടെ വിഷമസന്ധിയിലായി. എന്ത് ചെയ്യണമെന്നറിയാതെ അങ്ങനെ ഒരു ഏകാന്ത ചിന്തയിലേക്ക് കഴിയുമ്പോൾ മൂപ്പൻ ചോദിച്ചു, എന്താ കൊച്ചു പൗലോസേ, ആ നിനക്ക് ഇഷ്ടമല്ലെങ്കിൽ ആ മകളെ വിവാഹം ചെയ്യാൻ ഇഷ്ടമല്ലെങ്കിൽ വേണ്ട, അതല്ലാതെ മറ്റെന്തോ ചിന്ത നിന്നെ അലട്ടുന്നുണ്ടല്ലോ, എന്താ നിൻ്റെ വിഷമം? ഒന്നുമില്ല, നിനക്ക് നിൻ്റെ നാട്ടിലേക്ക് തിരിച്ചു പോകണമെന്നുണ്ടല്ലേ? പോണോ? അങ്ങ് അനുവദിക്കില്ലല്ലോ. മാത്രമല്ല അങ്ങ് എൻ്റെ രക്ഷിതാവല്ലേ, അങ്ങയെ വഞ്ചിച്ചിട്ട് ഞാൻ ഇവിടെ നിന്ന് പോയില്ല. എന്നാൽ അതേ അവസരത്തിൽ എൻ്റെ വളർത്തച്ഛൻ എന്ന പേരിലുള്ള, അല്ലെങ്കിൽ എന്നെ വളർത്തി വലുതാക്കിയ ഫാദർ അബോയെ കാണാനെങ്കിലും അനുവാദം കിട്ടിയാൽ നന്നായിരുന്നു എന്നൊരു ചിന്ത തന്നെ എനിക്കുണ്ട്, അത് ഞാൻ മറച്ചു വെക്കുന്നില്ല. മൂപ്പൻ ഒന്ന് ഉലാത്തിയിട്ട് ആലോചിച്ചു, നിൻ്റെ വിഷമം ഞാൻ മനസ്സിലാക്കുന്നു, നിൻ്റെ സിൻസിയറിറ്റിയും എനിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. ഒരു കാര്യം ചെയ്യൂ, ഈ മലയരയന്മാരുടെ സങ്കേതത്തിലെത്തിയ ഒരാൾ പോലും തിരികെ പോകാൻ നിയമം അനുവദിക്കുന്നില്ല. ഞാനുണ്ടാക്കിയ ചിട്ടകളും ഞാനുണ്ടാക്കിയ നിയമങ്ങളും കർക്കശമായി പാലിക്കുമ്പോൾ നിനക്ക് മാത്രം അതിൽ നിന്നും ഒരു എക്സ്ക്യൂസ് തരാൻ പറ്റില്ല. ഒരു കാര്യം ചെയ്യൂ, നീ ഇവിടെ പഠിച്ച, ഇവിടെ കൈവശം കിട്ടിയ വിദ്യകളൊന്നും പുറത്ത് പ്രയോഗിക്കാൻ പാടില്ല. സമ്മതിച്ചോ? അത് സമ്മതിച്ചു. എങ്കിലൊരു കാര്യം ചെയ്യൂ, ഇവിടുത്തെ ബാക്കിയുള്ള മലയരയന്മാരുടെ സംഘം അറിയാതെ നിനക്കിവിടെ നിന്ന് പോകാനുള്ള ത്രാണി ഉണ്ടെങ്കിൽ നീ പൊയ്ക്കുള്ളൂ, ഞാൻ നിനക്ക് മൗനാനുവാദം നൽകിയിരിക്കുന്നു. അപ്പോൾ കൊച്ചു പൗലോസും ഹാപ്പിയായി. കൊച്ചു പൗലോസ് അന്ന് രാത്രി താൻ സ്വന്തമാക്കി ഈ മലയരയന്മാരുടെ മൂപ്പൻ അഭ്യസിപ്പിച്ച സ്തംഭനം എന്നൊരു മന്ത്രം പ്രയോഗിച്ചു. ആ സ്തംഭനത്തെക്കുറിച്ചൊക്കെ ഞാൻ പിന്നീട് പറ്റുമെങ്കിൽ പറയാം. അപ്പോൾ സ്തംഭനം എന്ന മന്ത്രം പ്രയോഗിച്ച് ഇവരെല്ലാവരെയും ഈ മലയരയന്മാരെല്ലാം സ്തംഭിപ്പിച്ചിട്ട്, അപ്പോൾ പക്ഷേ അതിന് സമയമുണ്ട്, സമയക്ലിപ്തതയുണ്ട് സ്തംഭനത്തിൽ. ആ സ്തംഭന മന്ത്രം ഉപയോഗിച്ച് ഇവരെല്ലാം മയക്കിക്കിടത്തിയിട്ട് നേരെ കൊച്ചു പൗലോസ് രാഖ്യുരാമാനം നേരെ കടമറ്റത്ത് പള്ളിയുടെ ലക്ഷ്യമാക്കി തിരിച്ചു.
കുറേ നേരം കഴിഞ്ഞു, നാഴികകൾ കഴിഞ്ഞു. അപ്പോഴത്തേക്ക് ഈ മയങ്ങിക്കിടന്ന മലയരയന്മാർ ഉണർന്നു. തങ്ങളെ വെട്ടിച്ചിട്ട്, തങ്ങളെ പറ്റിച്ചിട്ട് ഈ കൊച്ചു പൗലോസ് എന്ന പൗലോസ് നേരെ പഴയ സ്ഥലത്തേക്ക് എത്തിക്കാണും എന്ന് ധരിച്ചിട്ട് ഈ മലയരയന്മാർ നേരെ കൂട്ടത്തോട് സംഘം സംഘമായി നേരെ കടമറ്റത്ത് പള്ളിയിലെത്തിച്ചേർന്നു. കടമറ്റത്ത് പള്ളിയിൽ എത്തിച്ചേർന്ന് ഒരു കഥകൾ പറയുന്നത് അവിടെ ഒരു കൊടുങ്കാറ്റ് സൃഷ്ടിക്കപ്പെട്ടു, അത് മലയരയന്മാരുടെ ഭാഗത്തു നിന്നുണ്ടായി എന്നാണ് പറഞ്ഞത്. എന്തു വന്നാലും ശരി, മലയരയന്മാർ വലിയ ചങ്ങലക്കെട്ടുകളുമായിട്ടാണ് വന്നത്. ചങ്ങലക്കെട്ടുകൾ ആയിട്ട് ഓടി പിന്നെ പിന്നാലെ കൊച്ചു പൗലോസിൻ്റെ പിന്നാലെ ഓടി വരുമ്പോഴത്തേക്ക് കൊച്ചു പൗലോസ് പള്ളിയുടെ ഫ്രണ്ടിൽ ചെന്ന് നിന്നുകൊണ്ട് കന്യാമറിയമേ എന്നെ രക്ഷിക്കൂ എന്ന് നിലവിളിച്ചു. ഉടൻ തന്നെ ആ പള്ളിയുടെ വാതിൽ തുറക്കുകയും അതിനകത്തേക്ക് കൊച്ചു പൗലോസ് കടന്നതോടെ വാതിൽ അടയുകയും ചെയ്തു എന്നാണ് കഥ. പുരാരേഖകൾ പറയുന്നത് ഈ മലയരയന്മാർ ഒരു വലിയ കൊടുങ്കാറ്റ് സൃഷ്ടിച്ചുവെന്നും ആ കൊടുങ്കാറ്റിൽ ഈ പറഞ്ഞ കടമറ്റത്ത് ആ പരിസരം മുഴുവൻ വിറച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ ഇവർ കൊണ്ടുവന്ന ചങ്ങലകൾക്കൊന്നും ആ മുൻവാതിലിനെയോ അല്ലെങ്കിൽ മറ്റ് ഭിത്തികളെയോ കേടുപാടുകൾ വരുത്താനല്ല, തകർക്കാൻ കഴിഞ്ഞില്ല. ഹിന്ദുവിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത് ഞാൻ വായിച്ചതാണ്, 7 അടി വണ്ണം. നമ്മുടെ സാധാരണ നമുക്കറിയാം, നമ്മൾ സാധാരണ വീടുകൾ വയ്ക്കുമ്പോൾ 9 ഇഞ്ച് കെട്ട്, 13 ഇഞ്ച് കെട്ട് എന്നൊക്കെ പറയാറില്ലേ. പക്ഷേ ഇത് 7 അടി വണ്ണമുള്ള മതിലുകളായിരുന്നു ആ കടമറ്റത്ത് പള്ളിക്ക് അന്നുണ്ടായിരുന്നത് എന്നാണ് പുരാരേഖകൾ പറയുന്നത്. അപ്പോൾ എന്തു വന്നാലും ശരി, ഈ മലയരയന്മാർ തലകുത്തി നിന്നിട്ടും ഇത് അവിടെ ഒരു കേടുപാടും വരുത്താൻ കഴിഞ്ഞില്ല. അഫ്കോഴ്സ് കേടുപാടുകൾ ഭിത്തിക്കോ അല്ലെങ്കിൽ ചെറിയ ചെറിയ പോറലുകളോ മറ്റോ ഉണ്ടായി. ചങ്ങലകളുടെ പാടുകൾ ഇപ്പോഴും അവിടെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും നേരം വെളുത്തതോടെ ഈ മലയരയന്മാർ അവിടെ കടമറ്റത്തച്ഛനെ ഉപേക്ഷിച്ചിട്ട് നേരെ തിരിച്ച് അവരുടെ ലാവണങ്ങളിലേക്ക് മടങ്ങി. കൊച്ചു പൗലോസിൻ്റെ ബാല്യം മുതൽ യുവത്വം വരെയുള്ള കാലഘട്ടത്തെ സ്പർശിച്ച് പല കഥകളും പല ചരിത്രരേഖകളും ഉണ്ടെങ്കിലും അതിലൊന്നും എല്ലാം ഒരു കോമൺ ആയിട്ട് ഒരുപോലുള്ള ഒരു രേഖപ്പെടുത്തലല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ചില വൈരുദ്ധ്യങ്ങൾ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. ഉദാഹരണത്തിന് ഈ മാർ അബോ നമ്മുടെ വൃദ്ധയുടെ വീട്ടിൽ ചെല്ലുമ്പോൾ ഒരു അരിമണി ഒരു സ്ഥലത്ത്, മറ്റൊരു സ്ഥലത്ത് 2 അരിമണി, മറ്റൊരു സ്ഥലത്ത് 3 അരിമണി ഒക്കെ സൂചിപ്പിക്കുന്നുണ്ട്. നിസ്സാരമാണെങ്കിൽ കൂടി ഇതൊന്നും ഒരു ഏതെങ്കിലും ബേസിസിൽ അല്ലെങ്കിൽ ഏതെങ്കിലും അടിസ്ഥാന പ്രമാണങ്ങളിൽ കേട്ട കാര്യങ്ങളല്ല എന്ന് സൂചിപ്പിക്കാനാണ് ഈ ഒരു വൈരുദ്ധ്യം ചൂണ്ടിക്കാണിക്കുന്നത്. മറ്റൊരു വൈരുദ്ധ്യം ചൂണ്ടിക്കാണിക്കാനുള്ളത്, നമ്മുടെ കന്നുകാലിയെ മേയ്ക്കാൻ പോയത് കൊച്ചു പൗലോസല്ല, മറ്റൊരു അസിസ്റ്റൻ്റായിരുന്നു, അവിടെ ഉണ്ടായിരുന്ന മറ്റൊരു കന്നുകാലി ചെറുക്കനായിരുന്നു എന്നൊരു റെഫറൻസ് ഉണ്ട്. അപ്പോൾ അത് ആരായാലും കന്നുകാലിയെ മേയ്ക്കാൻ പോയി എന്നുള്ളത് മാത്രമാണ് വാസ്തവം. കന്നുകാലിയെ ആര് മേയ്ക്കാൻ പോയി എന്നുള്ളത് ഇവിടെ റെലവൻ്റ് അല്ലല്ലോ. അപ്പോൾ അത് വിടാം. അങ്ങനെ ചില വൈരുദ്ധ്യങ്ങളുണ്ട്.
അപ്പോൾ നമ്മൾ കഥയിലേക്ക് തിരിച്ചു വരാം. എവിടെ എത്തി നമ്മൾ? കൊച്ചു പൗലോസ് മാറബോയുടെ അടുക്കലെത്തി. മാറബോയ്ക്ക് സന്തോഷമായി. അങ്ങനെ കുറേ കാലം കഴിഞ്ഞപ്പോൾ മാറബോ ഈ കൊച്ചു പൗലോസിനെ അവിടുത്തെ അച്ഛനാക്കി രൂപാന്തരപ്പെടുത്തിക്കൊണ്ട് മാറബോ അവിടെ നിന്ന് എൻ്റെ ഇവിടത്തെയുള്ള ദൗത്യം കഴിഞ്ഞു, അതുകൊണ്ട് ഞാൻ അടുത്ത ഇടത്തിലേക്ക് പോകുന്നു എന്നും പറഞ്ഞ് അവിടെ നിന്ന് പോവുകയാണ്. അച്ഛൻ പട്ടം കത്തനാരെ ഏൽപ്പിച്ച് കഴിഞ്ഞിട്ട് മാറബോ തേവലക്കരയ്ക്ക് പോയതായി പറഞ്ഞു. തേവലക്കര ആ അച്ഛൻ ഒരു ഹിന്ദു കുടുംബത്തിൽ ആദ്യം ആതിഥേയനായിട്ട് പോവുകയും പിന്നീട് ആ ഹിന്ദു കുടുംബക്കാരെ കണ്ണു വൈദ്യത്തിലേക്ക് ആനയിക്കുകയും പിന്നീട് ക്രിസ്തുമതത്തിലേക്ക് ചേർക്കുകയും ഒക്കെ ചെയ്തതായിട്ട് കഥയുണ്ട്. നമ്മൾ അന്ന് അതിലേക്കൊന്നും പോകുന്നില്ല. പക്ഷേ ഒന്ന് പറയാം, പോകുന്നതിന് മുൻപ് കത്തനാരുമായിട്ട് യാത്ര ചെയ്യുന്നതിന് മുമ്പ് മാറബോ ഒരു മോതിരം ഏൽപ്പിച്ചു. ഈ മോതിരം എന്ന് തൻ്റെ കയ്യിൽ നിന്ന് താഴെ വീഴുന്നു അപ്പോൾ എൻ്റെ അന്ത്യമായിരിക്കും എന്ന് മനസ്സിലാക്കിക്കൊള്ളുക എന്നായിരുന്നു പറഞ്ഞത്. ഒരിക്കൽ കത്തനാർ എന്തോ ജോലിക്കിടയിൽ ശ്രദ്ധിച്ചത് തൻ്റെ കയ്യിൽ നിന്നും ആ മോതിരം ഊർന്ന് താഴെ വീണു. കത്തനാർക്ക് പഴയ കാര്യം ഓർമ്മ വന്നു, മാറബോ പറഞ്ഞ കാര്യം ഓർമ്മ വന്നു. നേരെ തേവലക്കരയ്ക്ക് പോയി. അവിടെ ചെന്ന് അവിടെ ഒരു പള്ളിയുണ്ട്. ആ പള്ളിയുടെ അങ്കണത്തിൽ മാറബയുടെ ശവക്കല്ലറയ്ക്ക് മുമ്പിൽ ഗദ്ഗത കണ്ഠനായി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന കത്തനാരുടെ മുന്നിലേക്ക് ശവക്കല്ലറയിൽ നിന്നും ഒരു കൈ ഉയർന്നു വന്നു എന്നാണ് കഥ. കത്തനാർ ആ കൈ എടുത്തുകൊണ്ട് നേരെ കടമറ്റത്തെത്തുകയും അവിടെ ക്രോസിന് പിന്നിലായി അത് അടക്കം ചെയ്യുകയും ചെയ്തു എന്നാണ് സങ്കല്പം. ഈ കഥ റിയലാണോ ഫാൻറ്റസിയാണോ എന്ന് നമുക്കറിയില്ല. പക്ഷേ അതൊരു കഥയാണ്, അതൊരു ചൊല്ലാണ്, നാട്ടിൽ അങ്ങനെയാണ് പറയപ്പെടുന്നത്. അതിനെ തുടർന്ന് കത്തനാർ കത്തനാരുടെ സ്വന്തം അത്ഭുത കർമ്മങ്ങളിലേക്ക് തിരിയുന്നു. ഈ അത്ഭുത കർമ്മങ്ങൾ ദേശാന്തരങ്ങളിൽ വ്യാപിക്കുന്നു. അതിൻ്റെ നമ്മൾ പല പല കഥകളും കേട്ടിട്ടുണ്ട്. കള്ളിയങ്കാട്ട് നീലി കേട്ടിട്ടുണ്ട്. CV രാമൻപിള്ളയുടെ ആഖ്യായികയിൽ കള്ളിയങ്കാട്ട് നീലിയുടെ റെഫറൻസ് ഉണ്ടല്ലോ. ആ കള്ളിയങ്കാട്ട് നീലിയെ തളച്ചത് കത്തനാരാണെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ പനയങ്ങാട്ട് യക്ഷിയെ തളച്ച കഥ. ഈ പനയങ്ങാട്ട് യക്ഷിയും കള്ളിയങ്കാട്ട് അതൊക്കെ നമുക്ക് പിന്നീട് വഴി ആ കാര്യങ്ങളിലേക്ക് നമുക്ക് വിശദമായിട്ട് പിന്നീട് വരാം. കത്തനാരുടെ ജീവിതാന്ത്യം എങ്ങനെ സംഭവിച്ചു എന്ന് ആരും കണ്ടിട്ടില്ല, ആരും പറയുന്നില്ല. കത്തനാരുടെ ജീവിതാന്ത്യം എങ്ങനെ ആയിരുന്നു എന്ന് ആർക്കും അറിയില്ല. ചിലർ പറയുന്നു അന്തർധാനം ചെയ്തു, മറ്റു ചിലർ പറയുന്നു ഈ പോയേടം പള്ളിയുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ വീടിരുന്ന സ്ഥാനത്ത് പോയേടം പള്ളിയായിട്ട് രൂപാന്തരപ്പെട്ട കഥ ഞാൻ പറഞ്ഞു. ആ പോയേടം പള്ളിയിലൊരു പാതാള കിണറുണ്ട്. ഈ പാതാള കിണറിനകത്തുകൂടി ഇദ്ദേഹം ഇറങ്ങി പിന്നെ അങ്ങ് ദൂരേക്ക് പോയി എന്നാണ് ഒരു സങ്കല്പം. ആ പാതാള കിണർ നേരെ പോകുന്നത് നിബിഡ വനത്തിലേക്കാണ്. അത് പഴയ മൂപ്പൻ്റെ അടുത്തേക്കാണോ അല്ലേ എന്നുള്ളത് തർക്ക വിഷയമാണ്, അതിലേക്ക് ഞാൻ പോകുന്നില്ല. മൂപ്പൻ്റെ അടുത്തേക്കാണ് ആ പാതാള കിണർ പോയിരുന്നതെങ്കിൽ ഈ മലയരയന്മാർ ഇദ്ദേഹത്തെ ആക്രമിക്കാൻ വന്ന സമയത്ത് അപ്പോഴും അദ്ദേഹം പാതാള കിണറിനകത്തൂടെ പോയാൽ മതിയായിരുന്നല്ലോ. അദ്ദേഹം പള്ളിക്കകത്ത് കയറി കഥ കടക്കുകയായിരുന്നു ചെയ്തത് എന്നാണ് കഥ പറയുന്നത്.
അപ്പോൾ ഈ ലെജൻഡിനെ കുറിച്ച് ഒരുപാട് കഥകൾ പ്രചരിക്കുന്നുണ്ട്. ഒരുപാട് സംഭവ കഥകളായിട്ടാണ് നമ്മൾ വ്യാഖ്യാനിക്കപ്പെടുന്നത്. ഒരുപാട് അത്ഭുത കഥകളാണ്, മാന്ത്രിക വിദ്യകളാണ്, മാന്ത്രിക സിദ്ധികളാണ്. അതിനെക്കുറിച്ചുള്ള ഒരു വിശദീകരണം, അതിനെക്കുറിച്ചുള്ള ഒരു വിവരണമാണ് നമ്മൾ ഇനി പറയാൻ പോകുന്നത്. കത്തനാരെക്കുറിച്ചുള്ള ഈ ആദ്യ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുന്നു. ഇതിൽ ഈ വർണ്ണനയ്ക്കിടയിൽ, ഈ വിവരണങ്ങൾക്കിടയിൽ എന്തെങ്കിലുമൊക്കെ പിഴവുകളുണ്ടെങ്കിൽ അത് ദയവ് ചെയ്ത് ചൂണ്ടിക്കാണിക്കാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.